ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അഡീനിയത്തിൻ്റെ കുറച്ച് തൈകളും കൂടിയുണ്ട്. അപ്പോൾ ഈ ചെറിയ തൈകളൊക്കെ എങ്ങനെയാണ് നടുന്നതെന്നും അതോടൊപ്പം തന്നെ ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നവും കൂടിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണുന്ന പ്ലാന്റുകളെല്ലാം തന്നെ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പം നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് മുകളിലായിട്ട് കണ്ടില്ലേ, രണ്ട് മുകുളങ്ങളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു മുകുളം വന്നിട്ട് ദാ ഇതുപോലെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരും. ഇപ്പം ഇതിനകത്ത് നല്ല രീതിയിൽ മൊട്ടൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് അത് തൊട്ട് മുകൾ വശമായിട്ടാണ് കേട്ടോ. അതിലൊന്നും നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രാഞ്ചസ് അല്ല അതിൽ നിൽക്കുന്നത്. ദാണ്ട് ഇപ്പുറത്തെ സൈഡിൽ വന്നേക്കുന്ന ഈ ഒരു പ്ലാന്റിലെ കണ്ടോ, ഈ ഒരു കോഡെക്സിൽ കൂടെ വന്ന ഒരു ശിഖരമാണത്. അതിനകത്ത് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിറച്ച് മൊട്ടുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കാര്യം ഈ അടീനിയൊക്കെ വളർത്തുന്ന എല്ലാവരുടെയും ഒന്ന് ശ്രദ്ധയിൽ കൂടി പെടുത്തുക എന്ന്. നിങ്ങളൊക്കെ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന അഡീനിയം പ്ലാന്റ്സുകളാണെങ്കിലും അല്ലെങ്കിലും, അതായത് നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ അഡീനിയം പ്ലാന്റ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്തത് വാങ്ങിക്കാറുണ്ട്. വിത്തിട്ട് പാകി കിളിർത്ത് വരുന്ന തൈകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകളുടെ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തതിനകത്ത് ഇതുപോലെ മുകുളങ്ങൾ വരുമ്പോൾ തന്നെ ചെറിയ മുകുളങ്ങളാകുമ്പോൾ തന്നെ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറിയ ശിഖരങ്ങൾ ഏത് ഭാഗത്ത്, അതായത് നമ്മൾ താഴെ ആ ഒരു അതായത് ഗ്രാഫ്റ്റ് ചെയ്യത്തില്ലേ, അതിൻ്റെ ആ കോഡെക്സിലേക്ക് വരുന്ന ഏതൊരു ശിഖരം വന്നു കഴിഞ്ഞാലും നമ്മളത് നീക്കം ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ദാണ്ട് ഇതുപോലെ ഈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിനെക്കാട്ടിലും നല്ല ഹെൽത്തി ആയിട്ടും അതോടൊപ്പം തന്നെ നല്ല രീതിയിലും ഫ്ലവർ ആയിട്ടുള്ളത് ഇതിൻ്റെ കോഡെക്സിൽ നിന്ന് കിളിച്ച് വന്നേക്കുന്ന ഈ ഒരു ബ്രാഞ്ചിൽ നിന്നാണ്. ആൻഡ് ഈ ഒരു ബ്രാഞ്ചസിൽ മൊട്ടുകളൊക്കെ ആയിട്ടുണ്ടെന്നൊന്നും നോക്കാതെ തന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. കാരണം ഇതിലും ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാണ്. അപ്പോൾ ഇത്രയൊക്കെ വളർച്ച എത്തിയത് കൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗശൂന്യമൊന്നും ആയി പോകത്തില്ല. നമുക്കിതുപോലെ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചുവട് വശത്തായിട്ട് സാഫ് പരട്ടി കൊടുക്കാം. സാഫ് പരട്ടി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് മറ്റൊരു പോട്ട് മിക്സ് ചേർത്ത മണ്ണിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ അഡീനിയത്തിൻ്റെ കമ്പുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കിളർത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കിളർത്ത് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടി കാണിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഷോട്ടും കൂടി നമ്മൾ എടുത്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താണ്ട് ഇതുപോലെ ചെറിയ ചെറിയ മുകുളങ്ങൾ വന്ന ഭാഗങ്ങളെല്ലാം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ ഒരുപാട് നാളെടുത്ത് നിൽക്കുന്ന മുകുളങ്ങളായിരിക്കും കേട്ടോ നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് വളർന്നങ്ങ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ശ്രദ്ധ വരണമെന്നില്ല. വെളിയിൽ നിന്നൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സിലും ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ? അതായത് ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു പ്രശ്നമായിട്ട് കാണരുത്. കാരണം നമ്മുടെ ഈ ഒരു കോഡെക്സ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ കോഡെക്സ് ആയിരിക്കും, അതായത് സിംഗിൾ പെറ്റലിൻ്റെ ഒരു കോഡെക്സ് ആയിരിക്കും. എന്താണ്ട് ഇതുപോലെ ഞാനൊരു അവഗണിച്ച പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. അപ്പം ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം, അതായത് മൾട്ടി പെറ്റലായിട്ടുള്ള ഭാഗം എനിക്ക് നശിച്ചു പോയിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിൽ. ആ കോഡെക്സിൽ വന്ന നോർമൽ പെറ്റലിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ. അതാണ്ട് ഇതുപോലെ ബ്രാഞ്ചസ് ചെറിയൊരു രീതിയിൽ വന്നപ്പം ശ്രദ്ധിക്കാതിരുന്നതിൻ്റെ ഒരു ഫലമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ മഴക്കോളൊക്കെ കയറിക്കൊള്ളുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പം മഴയാണെങ്കിലും ഇതുപോലെ മഴക്കോൾ കയറി കൊണ്ടാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ നമ്മൾ രണ്ട് നേരവും നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ സാധാരണ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ വെള്ളമില്ലാതെ കിളർക്കുന്ന ചെടികളാണെന്ന് പറയുമെങ്കിലും ഒരുപാട് വെയിലേറ്റ് കഴിഞ്ഞാലും ഇതിൻ്റെ ചുവട് ഭാഗത്തൊക്കെ ചെറിയ ഞൊങ്ങല പോലെ ഉണ്ടാവാറുണ്ട്. അതായത് ഇതിൻ്റെ കോഡെക്സിൻ്റെ ഭാഗത്ത് ഒരു സോഫ്റ്റ്നെസ് വരത്തില്ലേ, അങ്ങനെ. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു വലിയ അഡീനിയം പ്ലാന്റ്സിനും ചെറിയ അഡീനിയം പ്ലാന്റ്സിനും ഒക്കെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വെള്ളം കൊടുക്കുന്നത് എന്ന്. അപ്പം ഞാൻ വെള്ളം കൊടുക്കുന്നത് ദാണ്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ദാണ്ട് ഓരോ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ജസ്റ്റ് ഇതുപോലൊന്ന് കറക്കി അടിച്ച് ഇങ്ങനെ അങ്ങ് പോകും. ഇതുപോലെ തന്നെ ഞാൻ രാവിലെയും വൈകിട്ടും എൻ്റെ അഡീനിയം പ്ലാന്റ്സുകൾക്ക്, അതായത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാ പ്ലാന്റ്സുകൾക്കും ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു കാലാവസ്ഥയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളതാണ്. ഈ പ്ലാന്റുകളെല്ലാം ടെറസിൽ വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് വെയിൽ കൂടിപ്പോയാലും പ്രശ്നമാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അഡീനിയം പ്ലാന്റ്സിൽ പല പ്രശ്നങ്ങളും വെയിൽ കൂടിപ്പോയാലും നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് വെള്ളം ഒഴിക്കുന്നത് എന്നെനിക്കറിയത്തില്ല. അങ്ങനെ വെള്ളം ഒഴിക്കുന്ന ആ ഒരു രീതി നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമുക്ക് അതും കൂടി മറ്റുള്ളവർക്കും കൂടി ഒരു അറിവായിരിക്കുമല്ലോ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഈ ഒരു വീഡിയോ കാണുന്നത് നിങ്ങളെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കുമല്ലോ. അപ്പം നിങ്ങളെപ്പോലെ അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർ ആദ്യം നോക്കുന്നത് കമൻറ്റ് ബോക്സിലോട്ടായിരിക്കും. അപ്പോൾ ആ കമൻറ്റ് ബോക്സിലോട്ട് എല്ലാവരും യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് സെർച്ച് ചെയ്യാത്ത ഒരു ആൾക്കാരും കാണത്തില്ല അല്ലേ? വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ കമൻറ്റ് ബോക്സിലോട്ടായിരിക്കും എല്ലാവരും പോകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന രീതികളും കൂടി ഇങ്ങനെ കമൻറ്റ് ബോക്സിലോട്ട് ഇടുകയാണെങ്കിൽ അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് അതൊരു പ്രയോജനകരമാകുന്ന കാര്യമായിരിക്കും.
ഈ ഒരു കവറിലെല്ലാം ഞാൻ നിറയ്ക്കുന്നത് നമ്മൾ സെയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതാണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ ചെറിയ അഡീനിയം പ്ലാന്റ്സുകൾ തൊട്ട് തന്നെ ഈ ഒരു കവറിലേക്ക് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നല്ല രീതിയിൽ വളർത്തിയെടുത്തതിന് ശേഷമാണ് സെയിൽ ചെയ്യാറുള്ളത്. ഒരുപാട് അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ആൾക്കാർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ കിട്ടാനുള്ളവരെല്ലാം നമുക്കൊരു അഡീനിയത്തിൻ്റെ ഗ്രൂപ്പ് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് അഡീനിയം ഗ്രൂപ്പിലേക്കായിരിക്കും ആദ്യമായിട്ട് നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നത്. അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ ചെറിയ തൈകളാണെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കി വെച്ച കവറിലെയോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ ആണെങ്കിൽ ഇതുപോലൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഒരു വിരൽ വെച്ച് ഇതുപോലെ ചെറിയൊരു ഒരു എന്താ ഹോളിട്ടതിന് ശേഷം ദാണ്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ മണ്ണിൻ്റെ രണ്ട് ചുറ്റിനും അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു പ്ലാന്റ് അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുക. ഈ ഒരു പ്ലാന്റുകൾ ഒരു മാസം കൊണ്ട് തന്നെ സെയിലിനുള്ള പ്ലാന്റുകളായി കിട്ടുന്നതായിരിക്കും. ഒരുപാട് അഡീനിയം പ്ലാന്റ്സുകൾ ഇതുപോലെ തൈകൾ ഇപ്പം നമുക്ക് നിപ്പുണ്ട്. അത് പെട്ടെന്ന് തന്നെ വളർന്ന് നമുക്ക് സെയിലിനായിട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോയും കൂടി ഇടുന്നതായിരിക്കും. അപ്പം ഏറ്റവും വിലക്കുറവിലായിരിക്കും അഡീനിയം പ്ലാന്റ്സുകളൊക്കെ അഡീനിയം ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സെയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും നിങ്ങളിലേക്ക് ആദ്യം എത്തുന്നതായിരിക്കും. എന്നിട്ട് നമ്മുടെ വീഡിയോസ് കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം വാട്സപ്പ് നമ്പർ പല സെയിലിൻ്റെ വീഡിയോസിലും കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലൂടെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വീഡിയോകളും മിസ് ചെയ്യാതെ കാണാൻ പറ്റുന്നതായിരിക്കും. ചെറിയ പ്ലാന്റുകൾ തൊട്ട് നമ്മൾ വിലക്കുറവിൽ കൊടുക്കുന്ന ഒരു അഡീനിയം സെയിലുകളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അർഹതപ്പെട്ട എല്ലാ വ്യക്തികൾക്കും, അതായത് അഡീനിയം പ്ലാന്റ്സുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറേ വ്യക്തികൾ കാണുമല്ലോ, അതായത് വലിയ വിലയൊക്കെ കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാൻ പറ്റാത്ത കുറേ ആൾക്കാർ, ഒരുപാട് ആളുകൾ അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. അവരിലേക്കൊക്കെ ഈ ഒരു പ്ലാന്റ്സുകൾ എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എത്ര ചെറിയ പ്ലാന്റുകൾ നമ്മൾ സെയിൽ നടത്തിയാലും അത്രയേറെ നല്ല ആഗ്രഹത്തോടെയും സ്നേഹത്തോടെയും വളർത്തുന്നവരാണെങ്കിൽ അത്യാവശ്യം അത് വളർത്തിയെടുക്കാനെ കൊണ്ട് അവരെ കൊണ്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ എൻ്റെ ചാനലൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. ഈ ഒരു വീഡിയോ പ്രയോജനകരമായി എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ.